ഇന്ന് എൻ്റെ ഈ വീഡിയോക്ക് ഇത്രയും വെട്ടം വരാൻ കാരണം എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതെന്താന്ന് കാണിച്ചു തരാം. ഈ രണ്ട് കുരങ്ങന്മാരും കൂടെ ഉണ്ട് കേട്ടോ. അവന്മാര് ഈ ലൈറ്റൊക്കെ കണ്ടപ്പോ അതിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ എനിക്ക് എന്താ കിട്ടിയിട്ടുള്ളത്.
എന്റെ കണ്ണ എന്നെ കണ്ണാടയിൽ കാണാം.
ആഷിക്കിന്റെ കണ്ണാടിയിൽ നോക്കിയാ മതി. ആഷിക്കിന്റെ കണ്ണാടിയിലുണ്ട്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ അതിന്റെ അൺബോക്സിങ്, ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്.
ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ ഞാൻ ഒത്തിരി സന്തോഷത്തിലായിട്ടാണ് അൺബോക്സ് ചെയ്തത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്കിത് ഞങ്ങളുടെ ഫ്രണ്ടായ പി ആർ ഗിഫ്റ്റ് തന്നതാണ്. ഇത് ഞാൻ വാങ്ങാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. കാരണം വീഡിയോ എല്ലാം ഞാൻ എടുത്തുകൊണ്ടിരുന്നത് കുപ്പിയും പാട്ടയിലൊക്കെ ചാരി വെച്ചും ബുക്കൊക്കെ അടുക്കി വെച്ചും അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ എനിക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമായിരുന്നു. അപ്പോൾ ഇത് വാങ്ങാനുള്ള പ്ലാനിങ്ങിലിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഓണമായിട്ട് ഇത് ഗിഫ്റ്റ് തന്നത്. എനിക്ക് എന്താ പറയേണ്ടതറിയില്ല, അത്രത്തോളം സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് കിട്ടിയതിൽ എനിക്ക് മാത്രമല്ല ശരത്തിനും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടായ പ്രമിലിനും ആഷിക്കിനും ഓമർക്കും ഒത്തിരി ഹാപ്പിയായി കേട്ടോ. അപ്പോൾ എന്നെക്കാട്ടി സന്തോഷം ഓമർക്കാണ് കേട്ടോ ഇത് ഫിക്സ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അവരെനിക്കായിട്ട് ഇതെല്ലാം ഫിക്സ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ ഓണസമ്മാനം ഇതാണ്.